Happy Christmas. ദാവീദിൻ സുതനാമീശോയെ നെഞ്ചേറ്റാം, വാഴ്ത്താം ഒരു മനമായി പാരാകെ. ഓ
കാതോരം സ്നേഹം കവിതയാകും വാനോളം, സ്വപ്നം പൂവണിയും നാടാകെ. ഓ
മിഴിനാളം മിന്നുന്നേ, പുതുജീവൻ ചെയ്യുന്നേ, നീറും നെഞ്ചിൻ നോവിൻ കാലം എങ്ങോ മായുന്നേ.
ദൂതർ പാടുന്നേ, സാന്റ നൃത്തം ചെയ്യുന്നേ, ഇനിയെന്നും മണ്ണിൽ ആഘോഷത്തിരനുലയുന്നേ. പുതുജീവൻ പകരുന്നു, ഇരുളെല്ലാം നീങ്ങുന്നു ബോണ്ണത്താലേ. അടിമത്വം അകലുന്നു, മോചനമേകുന്നു ബോണ്ണത്താലേ. വൈവിധ്യവർണ്ണങ്ങൾ വിരിയുന്നെങ്ങും, മതവൈര്യം മറയുന്നു എങ്ങുമെങ്ങും. നേതാക്കൾ എല്ലാരും കൈകോർക്കുന്നു, ക്രിസ്മസിൻ ചൈതന്യം ചൊല്ലിയിടുന്നു. ഇനി കണ്ണീരില്ല, കഥനങ്ങളില്ല, എങ്ങും സദ്വാർത്ത സന്തോഷം. ഇനി സിരകളിൽ CHRISTMAS, മൊഴികളിൽ CHRISTMAS, ഹൃദയത്തിൽ ആനന്ദം പൊന്നത്താലേ. ഇനി സിരകളിൽ CHRISTMAS, മൊഴികളിൽ CHRISTMAS, ഹൃദയത്തിൽ ആനന്ദം പൊന്നത്താലേ. Christmas, Christmas, merry Christmas, Buon Natale means merry Christmas. സ്നേഹത്തിൻ പുതുവർണ്ണ കാഴ്ചയുമായി ബൊണ്ണത്താലേ വീണ്ടും വന്നിടുന്നു. ഗ്ലോറിയാ ഗീതകം പാടി സ്തുതിച്ചിടാം, വാനവരോടൊപ്പം നൃത്തം ചെയ്യാം, രക്ഷകൻ ഈശനെ കണ്ടു വണങ്ങിടാം, എങ്ങും ആഘോഷമായി. ഇനി സിരകളിൽ CHRISTMAS, മൊഴികളിൽ CHRISTMAS, ഹൃദയത്തിൽ ആനന്ദം കൊണ്ടത്താലേ. ഇനി സിരകളിൽ CHRISTMAS, മൊഴികളിൽ CHRISTMAS, ഹൃദയത്തിൽ ആനന്ദം കൊണ്ടത്താലേ. ഇനി സിരകളിൽ CHRISTMAS, മൊഴികളിൽ CHRISTMAS, ഹൃദയത്തിൽ ആനന്ദം CHRISTMAS മൊഴികളിൽ CHRISTMAS, ഹൃദയത്തിൽ ആനന്ദം BUON NATALE. സിരകളിൽ CHRISTMAS, മൊഴികളിൽ CHRISTMAS, ഹൃദയത്തിൽ ആനന്ദം BUON NATALE.
വരുന്ന പാപ്പകൾ, 13ഓളം വരുന്ന വ്യത്യസ്തമായിട്ടുള്ള കലാസൃഷ്ടികളുടെ പ്ലോട്ടുകൾ,
ഇപ്രാവശ്യം അധികം ഗംഭീരായിട്ടുണ്ട്.
ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ എണ്ണം പറഞ്ഞ കലാവിസ്മയത്തിനെ
ഞങ്ങളെ പ്രതീക്ഷിക്കുന്നു ഫസ്റ്റ് കിട്ടുന്നു.
എത്ര നാളായി നിങ്ങൾ ഇതിന്റെ ട്രെയിനിങ് തുടങ്ങിയിട്ട്?
ഒരിക്കൽ കൂടി മാറ്റുകൂട്ടുമ്പോൾ THRISSUR സ്വരാജ് റൗണ്ട് എന്തുകൊണ്ട്
ഒരു മാസമായി.
ഒരു മാസമായി.
ആഘോഷത്തിന്റെ നഗരമായിട്ട് മാറുന്നു എന്നുള്ളത് കൂടി നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്.
ഞങ്ങൾ 230 കുട്ടികളുണ്ട്. ഞങ്ങൾ 230 ആൾക്കാരുണ്ട്.
ആഘോഷത്തിന്റെ നഗരം THRISSUR പേരൂരിനെ കലയുടെ സാംസ്കാരിക തലസ്ഥാന നഗരി എന്ന കേരളത്തിന്റെ
30 പേരുണ്ട്, 230 പേര്. സൂപ്പർ ഡാൻസുകാരനാ.
അച്ഛൻ തന്നെയാണ് എല്ലാവരെയും പഠിപ്പിച്ചേ ഈ ഒരു ഡാൻസിന് വേണ്ടിയിട്ട്.
ഇന്ത്യൻ മാറ്റുകൂട്ടുന്ന പേരായി മാറ്റുന്നതിൽ പ്രധാന
Merry
ഞങ്ങൾക്ക് ഒരു ടീമുണ്ട്.
പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ്
merry Christmas.
അവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് പഠിപ്പിക്കുന്നത്.
2013-ൽ തുടങ്ങി ഇന്ന് 2025-ൽ എത്തി നിൽക്കുമ്പോൾ ഏതാണ്ട് 14-ൽ എത്തിയ 18,000-ത്തിലധികം വരുന്ന പാപ്പന്മാരുടെ
കാറ്റീസും പിള്ളേർ, നമുക്ക് കാറ്റീസും ടീച്ചേഴ്സും ഒക്കെ ആയിട്ടുള്ളത്.
നിങ്ങളുടെ തന്നെയാണോ ടാബ്ലോയി?
ഗിന്നസ് റെക്കോർഡ് ഉൾപ്പെടെ ഓരോ
നിങ്ങളുടെ തന്നെയാണോ?
അല്ല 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 അല്ല, ഈ ടേബിൾ ഞങ്ങളുടെയാണ്.
വർഷവും ലോകത്തിന് വേണ്ടി ഏതൊക്കെ CHRISTMAS ആഘോഷം എടുത്തു നോക്കിയാലും,
പുത്തൻപീടിക ഇടവകയാണല്ലേ?
പുത്തൻ പീടിക.
ഏത് ആഘോഷം എടുത്തു
പുത്തൻപീടിക.
എല്ലാവരും, എല്ലാ കാറ്റീസം പിള്ളേരും അതിലേക്ക് വരാനായിട്ട്
നോക്കിക്കഴിഞ്ഞാലും THRISSUR പേരൂരിന്റെ
ആ, എല്ലാവരും എത്തിയിട്ടുണ്ട്
പറ്റിയിട്ടുണ്ടോ?
CHRISTMAS ആഘോഷം ബോൺ
ഏറെക്കുറെ.
എത്തിയിട്ടുണ്ട്.
നത്താലയുടെ
എല്ലാവരും
അവരെ മാതാപിതാക്കൾ എത്തിയിട്ടുണ്ട്.
തട്ട് താഴെ തന്നെ ഇരിക്കുമെന്ന് കൂട്ടിയുറപ്പിച്ചുകൊണ്ട് അതേ
ബാക്കിലേക്ക് അവരുടെ മാതാപിതാക്കളുണ്ട്.
നമ്മൾ നിർബന്ധിച്ചിട്ടാണോ അവർ വന്നത്, അതോ
ആവേശങ്ങൾ, അതേ ആഘോഷത്തിന്റെ ഇമാരകത്തിന്റെ
ഇല്ല, വളണ്ടിയറായിട്ട് വന്നു.
എല്ലാവരുടെ ഇൻട്രസ്റ്റ് വോളണ്ടിയർലി അവർ വന്നതാണല്ലേ?
അടിച്ചുകൊണ്ട് ഓരോ വർഷവും നമ്മളിലേക്ക് എത്തുമ്പോഴാണ്.
അതെ അതെ, അവരുടെ
അതെ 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 അതെ,
പിന്നെ പിന്നെ കാണാൻ
ഇഷ്ടപ്രകാരം തന്നെ
അവരിഷ്ടത്തിന് നോക്കണതാണ്.
തോന്നിക്കുന്ന എത്രയെത്ര വിസ്മയ കാഴ്ചകൾ ഓരോ വർഷവും
വന്നതാണ്. അച്ഛന്റെ പേരെന്തായിരുന്നു?
ജോസഫ് മുരിങ്ങത്തേരി.
ജോസഫ് മുരിങ്ങാത്തേരി അച്ഛൻ എത്ര കൊല്ലമായി ഇവരുടെ ഈ ഒരു ഇടവകയുടെ ഒപ്പം?
കൂട്ടിയുറപ്പിക്കാറുള്ളതിനേക്കാൾ ഏറെ അത്ഭുതത്തിന്റെ മാന്ത്രികതയുടെ
3 വർഷം.
3 വർഷം. 3 വർഷം ബോണ്ണത്താലേക്ക് ഇറങ്ങിയിരുന്നോ?
വിസ്മയങ്ങൾ അണിനിരക്കാറുമുണ്ട്.
3 വർഷം ഇറങ്ങിയിരുന്നു.
അതെ, അത്രയും
ഇത്രയും നേരം ഏതാണ്ട്
കഴിഞ്ഞ വർഷം ഫസ്റ്റ് കിട്ടി.
അടിപൊളിയായിട്ട് തന്നെ ഫസ്റ്റ് കിട്ടി.
മണിക്കൂറോളം എത്തി നിൽക്കുന്നു സ്വരാജ് റൗണ്ടിലേക്ക്
ഫസ്റ്റ് കിട്ടി, കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം
ബോൺ
ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റ് കിട്ടിയ
നത്താലെ
അതെ അതെ
ഫസ്റ്റ് കിട്ടിയ
ഇടവകയാണ് പുത്തൻപീടിക
പ്രവേശിച്ചു കഴിഞ്ഞിട്ട്.
അതെ അതെ,
ഇടവക.
ഇനിയും മണിക്കൂറുകളേറെ നീണ്ടു നിൽക്കുന്ന
അപ്പൊ ഈ വർഷവും ഫസ്റ്റ് പ്രതീക്ഷിക്കുന്നു.
ഫസ്റ്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ, ഈ വർഷവും ഫസ്റ്റ് കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
കാഴ്ചയുടെ വിസ്മയങ്ങൾ ഇപ്പോഴും സെന്റ് തോമസ് കോളേജിന്റെ പരിസരത്ത് നിൽക്കുകയാണ്.
പുത്തൻപീടിക ഇടവകയ്ക്ക് എല്ലാവിധ ആശംസകളും ഗുഡ്നസ് ചാനലിന്റെ വക നേരുകയാണ്.
ഒരുപക്ഷെ ബോൺ നത്താലെ ഏതൊക്കെ വിസ്മയം കാണാൻ കാത്തു.
We wish you Christmas, Merry, Merry Christmas, fragrance of Jesus spreading everywhere. നെഞ്ചിന്റെ താളം സ്വർലോക പുണ്യം, പാരിന്റെ നാഥൻ ഭൂജാതനായി. ഗ്ലോറിയ ഗീതം പാടിടാം, ശാന്തി തൻ ദൂതരായി മാറിടാം. എങ്ങും ആഘോഷപൂരം, നിറകണ്ണുകൾക്കാനന്ദനേരം, ഒളിമങ്ങാ സ്നേഹതീരം, കരകവിയും നേരമായി.
ഇതാ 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 ഇതാ.